അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ അവന് നിത്യജീവനുണ്ടാകുവാൻ വേണ്ടി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 3-ാം അധ്യായത്തിലെ 16-ാമത്തെ തിരുവചനം. വേദപുസ്തകത്തിൻ്റെ താക്കോൽ വാക്യമെന്ന് ഈ വാക്യത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വേദപുസ്തകം മുഴുവനും അതിലെ സന്ദേശം മുഴുവനും ഈ വാക്യത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൽ പിതാവാം ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ വിശ്വസിക്കുന്നവനെല്ലാം നിത്യജീവൻ ഉണ്ടാകുവാൻ വേണ്ടി പിതാവാം ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. ഇവിടെ വെളിപ്പെട്ടത് ദൈവത്തിന് ലോകത്തോടുള്ള സ്നേഹമാണ്, പാപിയോടുള്ള സ്നേഹമാണ്, നാശയോഗ്യനായ മനുഷ്യനോടുള്ള.